നമ്മുടെ പിള്ളേ എവിടെ കെട്ടിയിട്ടേക്കുന്ന പിള്ളേ പിള്ളേ തള്ളേ ഡി പെണ്ണുപിള്ളേ ഡി പെണ്ണുപിള്ളേ. ഓ ഇവിടെ നമ്മുടെ മുത്തുമണി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഡോറാബുജിനെ അഴിച്ച് വെളി ഇട്ടേക്കുവാണേ, വെളി ഇട്ടേക്കുവാണേ കുഞ്ഞിനെ. തോറാബുജ എന്ത് തോറാബുജനാണേ, തോറാബുജനാണേ, തോറാബുജനാണ്. എന്തുവാ ഏ എന്തുവാ മുത്തേ? ഏ സുന്ദരി, തണുപ്പത്തോട്ട് മാറി വാ, വാടാ. ഡേ ലുട്ടാപ്പി, ലുട്ടാപ്പി. ശരാ, രാജാ കൊച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. രാജാ കൊച്ചിനെ ഒന്ന് കാണിക്കാം. ഹായ് ഹായ് രാജാ കൊച്ചേ, രാജാ കൊച്ചേ. അയ്യോ വിളിക്കണ്ടായിരുന്നു ദൈവമേ, വിളിക്കണ്ടായിരുന്നേ. അയ്യോ ഞാൻ വിളിച്ചു പോയി, എന്നോട് ക്ഷമീര്. രാജാ കൊച്ചേ, രാജാ കൊച്ചേ. ഇവിടെ ഇളക്കാം. ഇവിടെ ചേച്ചി, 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 എന്തുവാ വെള്ളം വേണോ? ഭുജ ഈ തണലത്ത് മാറിരി, വാ ഈ തണലത്തോട്ട് മാറിരി, ഇങ്ങോട്ട് മാറിരി. ഡാ ഇവിടെ ഇങ്ങോട്ട് മാറിടാ, അതനുസരിക്കും. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിരി. ഡാ ഭുജം കണ്ടില്ല, അപ്പൂനെ കണ്ടില്ല. രാവിലെ കണ്ടു. അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് ആള് വന്നില്ല. പോ പക്ഷെ അപ്പല്ല ഭുജ, ഭുജനെ, ഭുജനെ. ഓ ടാറ്റാ. വെറുതെ ഒരു വീഡിയോ എടുത്താണ്, അപ്പൂനെ കണ്ടൊന്നുമില്ല. ബായ്. എന്തോ നഖം കടിച്ചിരുന്നത് ഏ?